മനുഷ്യനെ തിന്നുന്ന കുതിര. ഒരിക്കൽ വിജയനഗരത്തിന് മുഗളന്മാരുടെ ആക്രമണ ഭീഷണിയുണ്ടായി. മുഗളന്മാരുടെ കുതിരപ്പട വളരെ ശക്തമാണ്. അതിനെ നേരിടണമെങ്കിൽ നമ്മളും മികച്ച കുതിരസേനയെ തയ്യാറാക്കേണ്ടിയിരിക്കുന്നു. ഉടൻ തന്നെ അറബിക്കുതിരകളെ വാങ്ങാനുള്ള ഏർപ്പാട് ചെയ്യുക. കൃഷ്ണദേവരായർ മന്ത്രിമാർക്ക് ഉത്തരവും കൊടുത്തു. താമസിയാതെ 1000 അറബിക്കുതിരകൾ വന്നു ചേർന്നു. കുതിരകളുടെ സംരക്ഷണ ചുമതല 1000 പൗരന്മാരെ ഏൽപ്പിക്കാൻ ചക്രവർത്തി തീരുമാനിച്ചു. ചക്രവർത്തി തിരഞ്ഞെടുത്ത പൗരന്മാരെ കൊട്ടാരത്തിൽ വിളിച്ചുകൂട്ടി. 3 മാസം തികയുമ്പോൾ നിങ്ങൾ കുതിരകളെ ഹാജരാക്കണം. ഏറ്റവും പരാക്രമശാലിയായ കുതിരയ്ക്ക് നാം സമ്മാനം നൽകുന്നതാണ്, രാജാവ് പ്രഖ്യാപിച്ചു. കൂട്ടത്തിൽ തെന്നാലിരാമനും കിട്ടി ഒരു കുതിര. പക്ഷേ രാമൻ കുതിരയെ പരിശീലിപ്പിക്കാനോ പരിചരിക്കാനോ ഒന്നും പോയില്ല. അയാൾ അതിനെ വെളിച്ചം കയറാത്ത ഒരു കൊച്ചു മുറിയിലാക്കി പൂട്ടി. തീറ്റയും വെള്ളവും കൊടുക്കാൻ ചുമരിൽ ഒരു ദ്വാരവും ഉണ്ടാക്കി വെച്ചു. ദിവസവും ഏതെങ്കിലും ഒരു നേരം അല്പം വൈക്കോലും വെള്ളവും ദ്വാരത്തിലൂടെ കൊടുക്കും. ദിവസങ്ങൾ കഴിഞ്ഞു. ചക്രവർത്തിയുടെ മുന്നിൽ കുതിരയെ ഹാജരാക്കേണ്ട ദിവസമെത്തി. എല്ലാവരും തങ്ങളുടെ കുതിരകളെ ചക്രവർത്തിയുടെ അങ്കണത്തിൽ അണിനിരത്തി. രാജാവിന് സന്തോഷമായി. എല്ലാ കുതിരകളും തടിച്ചു കൊഴുത്ത് തല ഉയർത്തി നിൽക്കുന്നു. ഇതിൽ ആർക്ക് സമ്മാനം കൊടുക്കുമെന്ന് നിശ്ചയിക്കാൻ രാജാവിന് കഴിഞ്ഞില്ല. അപ്പോഴാണ് പ്രധാനമന്ത്രി ഒരു കാര്യം രാജാവിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. രാമന്റെ കുതിര മാത്രം എത്തിയിട്ടില്ല. അതെന്തു പറ്റി? ഉടനെ ഹാജരാക്കൂ അയാളെ, രാജാവ് കൽപ്പിച്ചു. താമസിയാതെ ഭടന്മാർ രാമനെ രാജാവിൻ്റെ മുന്നിലെത്തിച്ചു. എവിടെ തൻ്റെ കുതിര? രാജാവ് ചോദിച്ചു. അങ്ങെന്നോട് ഈ ചതി കാണിക്കുമെന്ന് ഞാൻ കരുതിയില്ല. എന്ത്, നാം രാമനെ ചതിച്ചെന്നോ? എന്തുണ്ടായി? പിന്നെ എന്തിനാണ് എനിക്ക് മാത്രം മനുഷ്യനെ തിന്നുന്ന കുതിരയെ തന്നത്? മനുഷ്യനെ തിന്നുന്ന കുതിരയോ? അസംബന്ധം. ഞാൻ പറഞ്ഞത് വിശ്വാസമില്ലെങ്കിൽ സൈന്യാധിപനോട് വന്ന് നോക്കാൻ പറഞ്ഞാലും തെറ്റാണെങ്കിൽ എനിക്ക് എന്ത് ശിക്ഷ വേണമെങ്കിലും തരാം. രാജാവ് തെന്നാലിരാമന്റെ കുതിരയെ പരിശോധിക്കാൻ സൈന്യാധിപനെ അയച്ചു. എവിടെ തൻ്റെ മനുഷ്യനെ തിന്നുന്ന കുതിര? തെന്നാലിരാമന്റെ വീട്ടിലെത്തിയ സൈന്യാധിപൻ തൻ്റെ താടി ഉഴിഞ്ഞുകൊണ്ട് ചോദിച്ചു. ദാ അവിടെ ആ മുറിയിൽ. തുറക്കാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പൂട്ടിയിട്ടിരിക്കുകയാണ്. ആ ദ്വാരത്തിൽ കൂടി എത്തി നോക്കിയാൽ കാണാം, തെന്നാലിരാമൻ പറഞ്ഞു. സൈന്യാധിപൻ വലിയ ഗൗരവത്തോടെ ദ്വാരത്തിലേക്ക് തല കടത്തി. അകത്തേക്ക് കൊണ്ടുവരുന്ന സൈന്യാധിപന്റെ താടി കണ്ടപ്പോൾ ആരോ വൈക്കോൽ വെച്ച് നീട്ടുന്നതായാണ് കുതിരയ്ക്ക് തോന്നിയത്. വിശന്നു നിന്ന കുതിര അതിൽ ഒറ്റക്കടി.
സൈന്യാധിപൻ ഞെട്ടിപ്പോയി. അയാൾ നിലവിളിച്ചുകൊണ്ട് തല വലിച്ചെടുക്കാൻ നോക്കി. പക്ഷേ കുതിര കടിവിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയായി. ഒടുവിൽ താടി പറഞ്ഞ് സൈന്യാധിപൻ മലർന്നടിച്ച് നിലത്ത് വീണു. എന്റെ തല പോയേ! അലറി വിളിച്ചുകൊണ്ട് സൈന്യാധിപൻ കൊട്ടാരത്തിലേക്ക് പാഞ്ഞു. ചോരയിൽ കുളിച്ചു വന്ന സൈന്യാധിപനെ കണ്ട് രാജാവ് ഞെട്ടി. സത്യമാണ് അങ്ങുന്നേ, അത് ആളെ തിന്നുന്ന കുതിരയാ, സൈന്യാധിപൻ ആണയിട്ട് പറഞ്ഞു. ആ കുതിരയെ ഒന്ന് നേരിൽ കാണാൻ രാജാവിന് ആഗ്രഹമുണ്ടായി. അദ്ദേഹം ഉടനെ തന്നെ സൈന്യവുമായി തെന്നാലിരാമന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ആയുധങ്ങളുമായി സൈന്യം കുതിരയെ അടച്ചിട്ടിരുന്ന മുറിയുടെ ചുറ്റും നിന്നു. ആർക്കും ദ്വാരത്തിലൂടെ തലയിട്ട് കുതിരയെ നോക്കാനുള്ള ധൈര്യമുണ്ടായില്ല. ആനപ്പടയെ കൊണ്ടുവന്ന് ആ മുറിയുടെ വാതിൽ നീക്കട്ടെ, രാജാവ് കൽപ്പിച്ചു. ആനപ്പട ചിഹ്നം വിളിച്ചുകൊണ്ട് ആ മുറി വളഞ്ഞു. വാതിൽ വലിച്ചു പൊളിച്ചിട്ടു. പക്ഷേ കുതിര പുറത്തു വന്നില്ല. എല്ലാവരും ആകാംക്ഷയോടെ കാത്തുനിന്നു. സൂക്ഷിക്കണം, ചിലപ്പോൾ പതുങ്ങിയിരുന്ന് ആക്രമിക്കും, രാജാവ് മുന്നറിയിപ്പ് നൽകി. കുറെ നേരത്തേക്ക് ഒരൊച്ചയും അനക്കവും ഇല്ലാതെ വന്നപ്പോൾ സൈനികർ ആയുധങ്ങളുമായി മുറിയുടെ വാതിൽക്കൽ ചെന്ന് എത്തി നോക്കി. അവിടെ കണ്ട കാഴ്ച അവരെ പൊട്ടിച്ചിരിപ്പിച്ചു. നാലുകാലിൽ എഴുന്നേറ്റ് നിൽക്കാൻ ബുദ്ധിമുട്ടുന്ന ഉണങ്ങി മെലിഞ്ഞ് ചാവാറായ ഒരു കുതിര. അത് കണ്ട് രാജാവിന് കോപം അടക്കാനായില്ല. അദ്ദേഹം രാമനെ പിടിച്ച് തുറങ്കിലടയ്ക്കാൻ കൽപ്പിച്ചു. അപ്പോൾ രാമൻ പറഞ്ഞു, എന്നെ തുറങ്കിലിട്ടോളൂ. അതിനു മുമ്പ് ഞാൻ പറയുന്നത് കേൾക്കാൻ സന്മനസ്സുണ്ടാവണം. പടക്കുതിരകളെ പരിപാലിക്കേണ്ടത് ഗൃഹസ്ഥരായ പൗരന്മാരല്ല, പോരാളികളാണ്. സാധാരണ ജനങ്ങൾ വളർത്തുന്ന കുതിരകൾ സവാരിക്ക് മാത്രമേ ഉപയോഗപ്പെടൂ. അപകടം കാണുമ്പോൾ അവ തിരിഞ്ഞോടും. കാരണം വളർത്തുന്നവന്റെ രീതി അനുസരിച്ച് ഓരോ കുതിരയുടെയും സ്വഭാവം പലതായിരിക്കും. എന്നാൽ പടക്കുതിരകളുടെ സ്വഭാവം ഒരുപോലെ ഇരിക്കണം, എങ്കിലേ യുദ്ധം ജയിക്കുകയുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ വളർത്തിയ കുതിരയും മറ്റുള്ളവർ വളർത്തിയ കുതിരകളും തമ്മിലുള്ള വ്യത്യാസം. രാജ്യ താൽപ്പര്യങ്ങളുടെ കാര്യത്തിൽ എളുപ്പവഴി നോക്കരുത്. രാജാവിന്റെ കണ്ണു തുറന്നു. അദ്ദേഹം രാമന്റെ ബുദ്ധിയെ പ്രശംസിക്കുക മാത്രമല്ല, ധാരാളം സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു.